ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ യൂഷ്വലായിട്ട് ചെയ്യുന്ന പോലത്തെ ഒരു റിയാക്ഷൻ വീഡിയോസോ കാര്യങ്ങളൊന്നും അല്ല. അതുകൊണ്ടാണ് ഞാനൊരു പ്രോപ്പറായിട്ടുള്ള രീതിയിലല്ല ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബിഗ് ബോസിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് എപ്പിസോഡ് കണ്ട് സത്യം പറഞ്ഞുണ്ടല്ലോ എനിക്ക് കുറേ കാര്യങ്ങൾ നല്ല രീതിയിൽ ക്രിഞ്ചടിച്ച കുറേ കാര്യങ്ങളുണ്ട്. ഇനി അതിൻ്റെ എനിക്ക് തോന്നുന്നു ലാലേട്ടനും അതേപോലെ നിന്ന് അവിടെ നിന്ന് ലാലേട്ടനും ഒരുപക്ഷെ സ്വയമേ തോന്നിക്കാണും ഇത് എന്തോന്നാണ് ഇവരെല്ലാം ഈ കാണിച്ചു കൂട്ടുന്നതെന്നുള്ളത്. സീരിയസ്ലി ഡേ സീരിയസ്ലി ഞാൻ പറയണത്, ലാലേട്ടൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ആ ഒരു ലാലേട്ടൻ എന്ന് പറയുന്ന നടന വിസ്മയം ഒരു മലയാളികളിലെ ഒരു എൺപത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് അല്ലേ? അപ്പോൾ ലാലേട്ടനോട് ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം അത്രത്തോളം നമ്മുടെ ഈ മലയാള സിനിമ എന്ന് പറയുന്ന ഈ ഒരു മലയാളം ഇൻഡസ്ട്രിയെ ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിച്ച ഒരു നടനാണ് മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു വലിയ നടൻ അല്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തുള്ളൊരു സ്നേഹമൊക്കെയാണ് നമ്മളെല്ലാ മലയാളികളും കാണിക്കും, അദ്ദേഹം തിരിച്ചും കാണിക്കും, കാര്യങ്ങളൊക്കെ ഓക്കെ ഫൈൻ, അടിപൊളിയാണ്. ഓക്കെ, അപ്പം ലാലേട്ടന് വേണ്ടി ട്രിബ്യൂട്ട് ആയിട്ടുള്ള രീതിയിൽ ഒരു പ്രത്യേകം ഒരു എപ്പിസോഡ് മുഴുവനായിട്ട് ലാലേട്ടന് കൊടുക്കുന്നത് വളരെ നല്ല ഒരു കാര്യം തന്നെയാണ്. ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തിട്ടുള്ളത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ എനിക്ക് രണ്ട് കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഓവറായിട്ട് തോന്നിപ്പോയി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിതൊരിക്കലും ലാലേട്ടൻ്റെ ഭാഗത്തെ മിസ്റ്റേക്ക് ആയിട്ടല്ല പറയുന്നത്. കാര്യം ലാലേട്ടൻ ഒരു ഹോസ്റ്റാണ്. അപ്പം അദ്ദേഹത്തിന് ഇവർ കൊടുക്കുന്ന ഒരു എന്താ പറയുക, നമുക്ക് നമുക്കാണെങ്കിൽ ഒരു ബർത്ത്ഡേക്ക് ബാക്കിയുള്ളൊരു ഗിഫ്റ്റ് തരുമ്പോൾ സ്വീകരിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് തന്നെ ലാലേട്ടനും ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് കൊടുക്കുന്ന ആൾക്കാർ കുറച്ചൊരുമാതിരി കാണുന്ന ആളുകളുടെ മുന്നിൽ ലാലേട്ടനെ ഒരുമാതിരി കോമാളിയാക്കുന്ന രീതിയിൽ ചെയ്യുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും ആണെങ്കിൽ ഇതുപോലെ ലാലേട്ടൻ്റെ ഫോട്ടോ പതിപ്പിച്ച് ടീഷർട്ട് ഇട്ട് കൊടുത്തുകൊണ്ട് ഡാൻസ് കളിപ്പിച്ചൊരു പരിപാടി. എടാ, ഈ അന്തം ഫാൻസ് ഉണ്ടല്ലോ, ഇത് എന്താ കൊക്ക ഏതാ ചക്ക ഏതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അന്തം ഫാൻസ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ഈ പാലഭിഷേകം നടത്തുക, അങ്ങനെ കുറേ പരിപാടികൾ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് കുറേ അന്ധമായിട്ടൊരു ടോക്സിസിറ്റി കാണിക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, അവരൊക്കെ കാണിക്കുന്ന പോലുള്ള രീതിയിൽ ഇതുപോലെ ടീഷർട്ടൊക്കെ ഇടിപ്പിച്ചിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ ഒരു ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് ആണ്. ഓക്കെ, ഒരിക്കലും ലാലേട്ടൻ്റെ അന്ധമായിട്ടുള്ള ഇതുപോലെ ഫാൻസ് അസോസിയേഷൻ മീൻസ് ഫാൻസ് അസോസിയേഷന് മെമ്പർഷിപ്പുള്ള ഈ പറയുന്ന പോലത്തുള്ള ആളുകൾ കാര്യങ്ങളൊന്നുമല്ല, അവിടുത്തെ കണ്ടസ്റ്റൻസ് ആണ്. അവരെ എല്ലാം കൂടെ ബിഗ് ബോസ് ആണെങ്കിൽ ഇത്തരം ഒരു ടീഷർട്ട് കൊടുത്ത് ലാലേട്ടൻ്റെ ഫോട്ടോ പതിപ്പിച്ച് ടീഷർട്ട് ഇട്ട് കൊടുത്തുകൊണ്ട് ഇതുപോലെ ഡാൻസ് കളിപ്പിക്കുന്നു. ഒന്നാമത് എനിക്ക് ഭയങ്കര രീതിയിൽ ക്രിഞ്ച് അടിപ്പിച്ചു. ഒരുമാതിരി ആ ഒരു ഷോയിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ ഒരുപക്ഷെ അവിടെ നിൽക്കുന്ന എല്ലാവർക്കും ലാലേട്ടൻ്റെ അടുത്ത് ഇഷ്ടമുണ്ടായിരിക്കാം, പക്ഷേ ഇതുപോലെ ഈ ഒരു ഫോട്ടോ പതിപ്പിച്ച ടീഷർട്ട് ഇട്ടുകൊണ്ട് ഇത്തരം ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതിയിൽ അവർ പൂർണ്ണ മനസ്സോടെ ചെയ്തതാണെന്നുള്ളത് നമുക്കറിയത്തില്ല. കാര്യം എനിക്കൊന്ന് ഇപ്പം ഞാൻ സായി ചേട്ടൻ്റെ കാര്യം പറഞ്ഞുതരാം. സായി ചേട്ടൻ ഒരു ഫാൻസ് അല്ലെങ്കിൽ ഒരു ഒരാളുടെ അടുത്തൊരു ഇഷ്ടം കാര്യങ്ങളൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ഇതുപോലെ അന്ധമായിട്ടുള്ള ഒരു ടോക്സിസിറ്റി കാണിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ സായി ചേട്ടൻ അതൊരു താല്പര്യമുള്ളൊരു വ്യക്തിയാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ആ ഒരു ഹൗസിലുള്ള ഒരു ഒരുപക്ഷെ ഒന്നിലധികം ആളുകൾക്ക് ആ ഒരു സംഭവം എന്താ പറയുക നൂറ് ശതമാനം താല്പര്യമില്ലാതെ ആയിരിക്കാം ഒരുപക്ഷെ ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അവരുടെ താല്പര്യത്തോടു കൂടിയാണെങ്കിൽ പോലും എനിക്ക് കണ്ടപ്പോൾ നല്ല രീതിയിൽ ക്രിഞ്ചടിച്ച്. മാത്രമല്ല ലാലേട്ടന് ഈ ഫോണ്ട്, ലാലേട്ടൻ്റെ കയ്യക്ഷരത്തിലൊരു ഫോണ്ട് കൊടുക്കുന്നൊരു പരിപാടി, എടേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
എനിക്കൊന്ന് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരാളുടെ കയ്യക്ഷരം മീൻസ് ഇതേപോലത്തുള്ളൊരു ഫോണ്ടാക്കി മാറ്റുന്നത്. ഒരുപക്ഷെ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പം നമ്മളിതിപ്പം ഇവരിപ്പം ഈ ഒരു ഷോയിലൂടെ കാണിച്ചിട്ടുള്ള കാര്യം നമ്മളെല്ലാവരും കണ്ടു. അപ്പം ലാലേട്ടൻ്റെ അപ്പം നമ്മളെല്ലാവരും എല്ലാ മലയാളികളും മനസ്സിലാക്കി ഇന്നത്തെ എപ്പിസോഡ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒരാളുടെ കയ്യക്ഷരം നമുക്ക് ഫോണ്ടാക്കി മാറ്റാൻ പറ്റുന്നുള്ളൂ. ഓക്കെ, നല്ല കാര്യം തന്നെയാണ്, അടിപൊളി കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പം ഇവർ ഇപ്പം അവതരിപ്പിക്കുന്നൊരു രീതി മീൻസ് ഇങ്ങനെ നമുക്ക് ഒരു ഒരാളുടെ കയ്യക്ഷരത്തിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് അതൊരു ഫോണ്ടാക്കി മാറ്റാം എന്നുള്ള രീതിയിലാണ് നമ്മളിലേക്ക് ആ ഒരു മെസ്സേജ് അവരെത്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, അടിപൊളി, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ലാലേട്ടൻ്റെ കയ്യക്ഷരമാണ്, ലാലേട്ടൻ്റെ കയ്യക്ഷരം അടിപൊളി കയ്യക്ഷരമാണ്, അതുകൊണ്ട് നമ്മളിത് ഫോണ്ടാക്കി മാറ്റുകയാണ്, ലാലേട്ടനോടുള്ള സ്നേഹമാണ്, ലാലേട്ടനോടുള്ള ട്രിബ്യൂട്ടാണ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുമ്പോൾ ഇവിടെ ലാലേട്ടനാണെങ്കിൽ അവിടെ നിന്ന് കഴിഞ്ഞപ്പം ലാലേട്ടന് സ്വയമേ തോന്നിക്കാണും ഇത് ഇച്ചിരി ഓവർ അല്ലേ എന്നുള്ള രീതിയിൽ. കാര്യം ഇവിടെ ഒരാളുടെ അടുത്ത് സ്നേഹം കാണിക്കുന്നത് ലാലേട്ടൻ്റെ അടുത്ത് ഏതൊക്കെ രീതിയിൽ നമുക്ക് കാണിക്കാം. അവർ അത്യാവശ്യം നല്ല രീതിയിൽ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ ഹാപ്പി ബർത്ത്ഡേ വിഷസ് ഒക്കെ അയക്കുന്ന കുറേ ഭാഗങ്ങൾ കാണിച്ചു. ഒപ്പം കേക്ക് അവിടെ മുറിച്ചു. ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് ഇതുപോലെ മീൻസ് പായസമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു. ആൻഡ് മഴവിൽ മനോരമ ചാനലൊക്കെ ആണെങ്കിൽ ലാലേട്ടനെ നേരിട്ട് കോ കോൾ ചെയ്തിട്ടുള്ള ഒരു ഇത് മീൻസ് ബമ്പർ ചിരിയിൽ അങ്ങനെ കുറേ സാധനങ്ങൾ പല ചാനൽസും പല ആളുകളും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് പക്ഷേ ഈ ഫോണ്ട് ഈ ഒരു സംഭവം ഇങ്ങനൊരു രീതിയിലേക്ക് കാണിച്ചിട്ടുള്ളത് അത്യാവശ്യം കുറച്ച് ഓവറായി പോയില്ലേടെ. എനിക്ക് കണ്ടപ്പോൾ നല്ല രീതിയിൽ ക്രിഞ്ചടിച്ച്. ഇനിയിപ്പോൾ കുറേ കാലം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാലേട്ടനെ ഇനി ദൈവമായിട്ട് ആരാധിക്കണം, ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു ദൈവമാണെന്ന് കരുതുകയും ലാലേട്ടന് വേണ്ടിയിട്ട് പ്രത്യേക ഒരു ക്ഷേത്രം പണിയുകയും ഒരു പക്ഷേ ഈ ഒരു എന്താ പറയുക ഈ ഒരു ബിഗ് ബോസ് പോലുള്ള ഷോയുടെ പിന്നാമ്പുറത്ത് നിൽക്കുന്നവരോ അല്ലെങ്കിൽ ഇത്തരം നിൽക്കുന്ന ആളുകൾ അന്ധമായിട്ട് ടോക്സിസിറ്റി പുറത്തേക്ക് വിടുന്ന ഇത്തരം മീൻസ് ഇഷ്ടമുള്ള ആളുകൾ നാളെ ലാലേട്ടനെ ഒരു ദൈവമായിട്ട് ചിത്രീകരിക്കത്തില്ലെന്ന് ആര് കണ്ട്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആര് കണ്ട്? കാര്യം ഒരു ഫോണ്ടിനെ ഇത്ര വലിയൊരു മീൻസ് എന്താ പറയുക ലാലേട്ടൻ്റെ കയ്യക്ഷരമാണ്, അത് ഫോണ്ടാക്കി മാറ്റുകയാണ്. എടേ എന്തോന്നടേ ഇത്, എന്തോന്നിത്? എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ ക്രിഞ്ചടിച്ച് ഓവറാക്കി ഓക്കർ ഓവറാക്കിയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആൻഡ് എനിക്കിതൊരിക്കലും ലാലേട്ടൻ്റെ അടുത്തൊരു എന്താ പറയുക ഒരു എതിർപ്പ് കാര്യങ്ങളുണ്ടായിട്ടല്ല ഞാൻ പറയുന്നത്. ഈ ചെയ്ത ആളുകൾ ഓക്കെ കൃത്യമായിട്ട് ഞാൻ പറയുകയാണ്, ഇത് ലാലേട്ടന് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്ത ആളുകളില്ലേ, അത് ഇവർ ചെയ്തൊരു രീതി വേ ഓഫ് പ്രസൻറ്റേഷൻ ഒരു പക്ഷേ നല്ല രീതിയിലൊരു ടോക്സിക് ഫാൻസ് ചെയ്യുന്ന രീതിയിലുള്ള രീതിയിലായിരുന്നു ഇവരുടെ അവതരണം കാര്യങ്ങളൊക്കെ. കാര്യം ലാലേട്ടൻ്റെ ഫോണ്ടാണ്, ലാലേട്ടൻ്റെ കയ്യക്ഷരമാണ്, അത് ഞങ്ങൾ ഫോണ്ടാക്കി എല്ലാ മലയാളികളും ആവശ്യപ്പെടുന്ന ഒരു സംഭവം എന്നുള്ള രീതിയിലൊക്കെ അവതരിപ്പിക്കുമ്പോൾ എടാ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ലടേ, എനിക്കതിൻ്റെ ആവശ്യമില്ലടേ കേട്ടോ. എനിക്ക് നമുക്ക് ലാലേട്ടനെ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്, ലാലേട്ടൻ്റെ എല്ലാ സിനിമകളും കാണുന്നൊരു വ്യക്തിയാണ്, നമുക്കങ്ങനെ പ്രത്യേകിച്ച് ആവശ്യവും കാര്യങ്ങളൊന്നുമില്ല. ഇത് കണ്ടപ്പോൾ എടി എന്ത് ക്രിഞ്ചാണ് ഇത്, സീരിയസ്ലി എന്ത് ക്രിഞ്ചാണിത്. എനിക്ക് ലാലേട്ടൻ തന്നെ അവിടെ നിന്ന് ഉരുകി ചത്താൽ മതി എന്നൊരു പക്ഷേ തോന്നി തോന്നിക്കാണും. ലാലേട്ടൻ അപ്പോഴും പിന്നെ പ്ലസൻ്റായിട്ട് മുഖം വെച്ചുകൊണ്ട് എല്ലാം okay thank you thank you എന്ന് തന്നെയാണ് പറഞ്ഞത്. എന്തായാലും എനിക്കിതിവിടെ പറയണമെന്ന് തോന്നി. മീൻസ് നമ്മൾ ഇതുപോലെ യൂഷ്വലി വീഡിയോസ് ചെയ്യുന്ന ഒരാളല്ലേ, പിന്നെ ഞാൻ പ്രോപ്പറായിട്ടുള്ള രീതിയിലല്ലേ ഇപ്പോൾ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തേക്കുന്നത്. പക്ഷേ എനിക്കിത് പറയണമെന്ന് തോന്നിയുകൊണ്ട് ഞാൻ പറഞ്ഞത്. എൻ്റെ എനിക്ക് തോന്നുന്നു ഇത് ഒരുപക്ഷെ എന്നെപ്പോലെ തന്നെ പല ആളുകൾക്കും തോന്നിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇത് എനിക്ക് മാത്രമായിരിക്കാം തോന്നിയിട്ടുണ്ടാവുക. എന്തായാലും അത്രേ ഉള്ളൂ.